ടെലിപതി എന്നത് ഒരു വ്യക്തിയുടെ ചിന്തകളും വിവരങ്ങളും മറ്റൊരു വ്യക്തിയുടെ മനസ്സിലേക്ക് നേരിട്ട് കൈമാറുന്നതിന്റെയോ സ്വീകരിക്കുന്നതിന്റെയോ കഴിവാണ്. ഇത് പല സംസ്കാരങ്ങളിലും ആത്മീയ വിശ്വാസങ്ങളിലും ആധുനിക സയൻസ് ഫിക്ഷനുകളിലും വളരെക്കാലമായി ആകർഷണീയമായൊരു ആശയമായി നിലകൊള്ളുന്നു. മൈൻഡ് ടു മൈൻഡ് കമ്മ്യൂണിക്കേഷൻ എന്ന പേരിൽ ഇത് കൂടുതൽ അറിയപ്പെടുന്നു. ശാസ്ത്രീയമായി ഇതിന് ഉറപ്പുള്ള തെളിവുകൾ ഇല്ലെങ്കിലും പാരാസൈക്കോളജിയിലെ ചില പരീക്ഷണങ്ങൾ, ഗാൻസ്ഫെൽഡ് പരീക്ഷണങ്ങൾ, തെറ്റായ രീതിയിൽ ചില പോസിറ്റീവ് ഫലങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതേസമയം ഇരട്ടകൾ തമ്മിലുള്ള അത്യന്തം ദീർഘവുമായ ആത്മബന്ധം ചിലപ്പോഴെങ്കിലും ടെലിപതിക്ക് ഉദാഹരണങ്ങളായി ചിലർ കാണിക്കുന്നു. ടെലിപതി എന്നത് സയൻസ്, ആത്മീയത, ഭാവന എന്നിവയുടെ കൂട്ടിച്ചേർന്ന ഒരു ആവേശകരമായ വിഷയമാണ്. ഇതിന്റെ യാഥാർത്ഥ്യം ഇതുവരെ തെളിയിച്ചിട്ടില്ലെങ്കിലും അതിനെക്കുറിച്ചുള്ള ആകാംക്ഷയും ചോദ്യങ്ങളും നിലനിൽക്കുന്നു.
ചിന്തകളും അനുഭവങ്ങളും സ്ക്രീനുകളിലൂടെയോ ശബ്ദ തരംഗങ്ങളിലൂടെയോ അല്ല, നേരിട്ട് ഒരു മനസ്സിൽ നിന്ന് മറ്റൊരാളുടെ മനസ്സിലേക്ക് യാത്ര ചെയ്യുന്ന ഒരു ലോകം ചിന്തിച്ചു നോക്കൂ. വ്യക്തികളിലേക്കുള്ള അകലം മറികടക്കുന്ന ഒരു നിശബ്ദ സംഭാഷണം. വാക്കുകളില്ല, ചിഹ്നങ്ങളില്ല, വെറും ശുദ്ധമായ ബന്ധം മാത്രം. ശാരീരിക പ്രകടനത്തിന്റെ പരിധികൾ ഇല്ലാതെ മനസ്സുകളുടെ സംഗമം. ഇതാണ് ടെലിപതി എന്ന ആകർഷകമായ ആശയം. നൂറ്റാണ്ടുകളായി മനുഷ്യരെ ആകർഷിക്കുകയും ആശ്ചര്യപ്പെടുത്തുകയും ചെയ്ത ഒരു ആശയം. ദൂരെയുള്ള അനുഭവം. ഗ്രീക്ക് വേരുകൾ ആയ ടെലെയും പാത്തയയും ചേർന്ന് ദൂരങ്ങളിൽ പോലും അനുഭവങ്ങൾ പങ്കിടാനുള്ള ആഴമുള്ള അർത്ഥങ്ങൾ സൂചിപ്പിക്കുന്നു. ടെലിപതി എന്നത് മനസ്സിൽ നിന്ന് മനസ്സിലേക്ക് നേരിട്ട് വിവരങ്ങൾ കൈമാറാനുള്ള കഴിവാണ് എന്ന് കരുതപ്പെടുന്നു. പരമ്പരാഗത മാർഗങ്ങൾ മറികടന്ന് അറിയപ്പെടുന്ന എല്ലാ ഇന്ദ്രിയങ്ങളും ശാരീരിക ഇടപെടലുകളും ഒഴിവാക്കി നേരിട്ടുള്ള ആശയവിനിമയം. ഇത് നമ്മുടെ ഉള്ളിൽ ഒളിഞ്ഞിരിക്കുന്ന ഒരു കഴിവ് സൂചിപ്പിക്കുന്നു, ദൃശ്യലോകത്തിന് അതീതമായി ബന്ധപ്പെടാനുള്ള ഒരു മാർഗം. ഇത് മനസ്സുകൾ വായിക്കുന്നതിലൊതുങ്ങുന്ന കാര്യമല്ല. പ്രിയപ്പെട്ട ഒരാൾ അപകടത്തിൽ ആണെന്ന് പെട്ടെന്നുള്ള ഭയക്കേട് നിങ്ങളുടെ ആത്മാവിൽ മിണ്ടാതെയുള്ള ഒരു അലാറം മണി മുഴങ്ങുന്നത് പോലെയും ഇതാകാം. അല്ലെങ്കിൽ അടുത്ത സുഹൃത്തുക്കളിൽ തമ്മിലുള്ള പങ്കുവച്ചുള്ള ഒരു മനസ്സിലാക്കൽ, ഒരു വാക്കും പറയാതെ തന്നെ എല്ലാം പറയുന്ന ഒരു അറിയുന്ന കണ്ണോട്ടം. ഈ ആശയം നമ്മുടെ ബോധത്തെക്കുറിച്ചുള്ള ധാരണയെ ചോദ്യം ചെയ്യുന്നു, ചിന്തയുടെയും ബന്ധത്തിന്റെയും യഥാർത്ഥ സ്വഭാവം വീണ്ടും ആലോചിക്കാൻ നമ്മെ നിർബന്ധിതരാക്കുന്നു. മനസ്സ് കപ്പലിൽ പൂട്ടിയിട്ടിരിക്കുന്നതാണോ, നമ്മുടെ വ്യക്തിഗത അനുഭവത്തിന്റെ തടവുകാരനാണോ? അല്ലെങ്കിൽ അത് ശൂന്യതയിലൂടെ എത്തിച്ചേരാൻ കഴിയുമോ, സ്ഥലം കാലത്തിന്റെ പരിധികൾ അതിജീവിച്ച്? ടെലിപതി നമ്മോട് ചോദിക്കാൻ നിർബന്ധിതരാക്കുന്നു, സ്വയം എന്നതിന്റെ അതിരുകൾ എന്താണ്? ഒരു മനസ്സിന്റെ അവസാനം എവിടെയാണ്? മറ്റൊന്നിന്റെ തുടക്കം എവിടെയാണ്? വിവരം എങ്ങനെ യാത്ര ചെയ്യുന്നു? ഈ മിണ്ടാതെയുള്ള സന്ദേശങ്ങൾ വഹിക്കാൻ കഴിയുന്ന മാധ്യമം എന്താകാം? ഗുരുത്വാകർഷണം, ഇലക്ട്രോമാഗ്നറ്റിസം, മറ്റ് ശക്തികൾ എന്നിവ ശാസ്ത്രം കണ്ടെത്തിയിട്ടുണ്ട്. പക്ഷേ ടെലിപതിക്ക് പുതിയതും ഇതുവരെ കണ്ടെത്താത്തതുമായ ഒരു ചാനലും നമ്മൾ ഇതുവരെ മനസ്സിലാക്കാത്ത ഒരു അടിസ്ഥാന ശക്തിയും ആവശ്യമുണ്ട്.
ഇത് യഥാർത്ഥമെങ്കിൽ ശാസ്ത്രത്തിൽ വിപ്ലവം സൃഷ്ടിക്കും, പാഠപുസ്തകങ്ങൾ പുനരാലേഖനം ചെയ്യുകയും ബ്രഹ്മാണ്ഡത്തെക്കുറിച്ചുള്ള നമ്മുടെ ധാരണയെ പുനരാവിഷ്കരിക്കുകയും ചെയ്യും. എങ്കിലും അനേകം വ്യക്തിപരമായ കഥകളും തലമുറകളിലൂടെ കൈമാറിയ അനുഭവസാക്ഷ്യങ്ങളും ശാസ്ത്രീയ തെളിവിന്റെ കർശനമായ ആവശ്യങ്ങളും തമ്മിൽ നാം പിരിഞ്ഞു നിൽക്കുന്നു. ടെലിപതിയുടെ കഥ ഒരു ബ്രഹ്മാണ്ഡാത്മക അന്വേഷണ കഥയാണ്. അത് നക്ഷത്രങ്ങളിൽ അല്ല, മനുഷ്യ മസ്തിഷ്കത്തിന്റെ അതിഗൂഢമായ ബ്രഹ്മാണ്ഡത്തിൽ, ബ്രഹ്മാണ്ഡം തന്നെ പോലെ സങ്കീർണവും രഹസ്യപൂർണവുമായ ഭൂപ്രദേശത്താണ് തുറന്നുകിടക്കുന്നത്. അപ്പോൾ ഈ യാത്ര ആരംഭിക്കാം. തെളിവോ അതോ രഹസ്യമോ നമ്മെ എവിടേക്ക് നയിക്കുന്നു എന്ന് നോക്കാം. ഈ രഹസ്യത്തിന്റെ ഹൃദയത്തിലേക്ക് കടന്നു ചെന്ന സാധ്യതകൾ അന്വേഷിക്കാം. ടെലിപതി ഒരു മറഞ്ഞ ശക്തിയാണോ, തുറക്കപ്പെടാൻ കാത്തിരിക്കുന്ന ഒരു സ്തബ്ധമായ കഴിവാണോ, അല്ലെങ്കിൽ നമ്മുടെ കൽപ്പനയെ ആകർഷിക്കുന്ന മനസ്സിന്റെ ഒരു മനോഹരമായ മായാജാലമോ? നമുക്ക് കണ്ടെത്താം. ടെലിപതി ഒരു കാര്യത്തിൽ മാത്രം ഒതുങ്ങുന്നില്ല. ഇത് പല രൂപങ്ങളിലും കാണപ്പെടുന്നു. സ്വാഭാവിക ടെലിപതി എന്നത് ഒരു ഉള്ളു തോന്നലാണ്, ദൂരെയിരിക്കുന്ന തന്റെ മകനോ മകളോ അപകടത്തിലാണെന്ന് അമ്മയ്ക്ക് തോന്നുന്നത് പോലെയുള്ളത്. ഭാവന ടെലിപതി എന്നത് നേരിട്ട് വികാരങ്ങൾ പങ്കിടുന്നതാണ്, മറ്റൊരാളുടെ അവസ്ഥയെ അനുസരിച്ച് അപ്രതീക്ഷിതമായി സന്തോഷമോ ദുഃഖമോ അനുഭവപ്പെടുന്നത് പോലെയുള്ളത്. മാനസിക ടെലിപതി എന്നത് ക്ലാസിക് സയൻസ് ഫിക്ഷൻ പതിപ്പാണ്, ഒരു മനസ്സിൽ നിന്ന് മറ്റൊരാളുടെ മനസ്സിലേക്ക് നേരിട്ട് ചിന്തകളും വാക്കുകളും ചിത്രങ്ങളും അയക്കുന്നത്. അതിനുശേഷം സ്വപ്ന ടെലിപതിയും ഉണ്ട്, ഉറക്കത്തിനിടയിൽ ആളുകൾ ചിത്രങ്ങളോ വിഷയങ്ങളോ പങ്കിടുന്നു എന്ന് അവകാശപ്പെടുന്ന ഒരു രൂപം. ഓരോ തരവും നമ്മുടെ കൽപ്പനാശക്തിയെ വ്യാപിപ്പിക്കുകയും ശാസ്ത്രത്തെ വ്യത്യസ്ത രീതിയിൽ വെല്ലുവിളിക്കുകയും ചെയ്യുന്നു. പക്ഷേ എല്ലാം പങ്കുവയ്ക്കുന്ന ഒരു കാര്യമുണ്ട്, സാധാരണ ആശയവിനിമയത്തിന്റെ പരിധികൾക്ക് അതീതമായി മനസ്സുകൾ ബന്ധപ്പെടാമെന്ന ആശയം. ഇതിൽ ഏതെങ്കിലും യാഥാർത്ഥ്യമാണോ? അതാണ് ചോദ്യം. പ്രധാനധാര ശാസ്ത്രം ബ്രഹ്മാണ്ഡത്തെ ക്രമബദ്ധമായ ഒരു ഘടനയായി കാണുന്നു, കാരണം ഫലത്തിന്റെ ഒരു സംവിധാനമായി, എല്ലാം സ്ഥാപിതമായ നിയമങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കുന്നതും പരീക്ഷിക്കാവുന്ന നിയമങ്ങൾ നിയന്ത്രിക്കുന്നതുമാണ്. ഈ നിയമങ്ങളാണ് നമ്മുടെ അറിവിന്റെ അടിസ്ഥാനം, കർശനമായ പരീക്ഷണങ്ങളുടെയും നിരീക്ഷണങ്ങളുടെയും വഴി നിരന്തരം മെച്ചപ്പെടുത്തപ്പെടുന്നത്. ഈ ഘടനയിൽ ടെലിപതി ശൂന്യമായി തന്നെ നിലനിൽക്കുന്നു. പ്രായോഗിക ഡാറ്റയുടെ ലോകത്ത് ഒരു പാദം കണ്ടെത്താൻ പോലും ബുദ്ധിമുട്ടുന്ന ഒരു ആശയമാണ് ഇത്. ഇതിന്റെ നിലവാരം തെളിയിക്കാൻ നിരവധി ശ്രമങ്ങൾ നടത്തിയിട്ടും ഇതുവരെ ആവർത്തിക്കാവുന്ന വിശ്വസനീയമായ തെളിവ് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. അതിനാലാണ് ഇത് കപടശാസ്ത്രം എന്നറിയപ്പെടുന്നത്. ശാസ്ത്രം എന്നപോലെ നടിക്കുന്ന, ശാസ്ത്രീയമെന്ന് തോന്നുന്ന പക്ഷേ തെളിവിന്റെയും ആവർത്തനത്തിന്റെയും പരീക്ഷണങ്ങളിൽ പരാജയപ്പെടുന്ന ആശയങ്ങൾക്കായി ഉപയോഗിക്കുന്ന പദം. യഥാർത്ഥ ശാസ്ത്രീയ അന്വേഷണത്തിന്റെ അടിസ്ഥാനശിലകളായോ ശാസ്ത്രം ഫലങ്ങൾ കാണാവുന്നതും ആവർത്തിക്കാവുന്നതുമാകണമെന്ന് ആവശ്യപ്പെടുന്നു. അതായത് ഏതൊരു പരീക്ഷണവും മറ്റ് ശാസ്ത്രജ്ഞർ അതേ ഫലത്തോടെ ആവർത്തിക്കാൻ കഴിയണം. ടെലിപതി ഈ മാനദണ്ഡം ഒരിക്കലും പാലിച്ചിട്ടില്ല. നിയന്ത്രിത സാഹചര്യങ്ങളിൽ പരിശോധിക്കുമ്പോൾ വിശ്വസനീയമായ ഫലങ്ങൾ നൽകുന്നതിൽ തുടർച്ചയായി പരാജയപ്പെടുന്നു. സകചക ഫലങ്ങൾ അവകാശപ്പെടുന്ന പഠനങ്ങളിൽ പലപ്പോഴും രൂപകൽപ്പനാ പിഴവുകളും രീതിശാസ്ത്രപരമായ ദൗർബല്യങ്ങളും കാണപ്പെടുന്നു. അതിനാൽ അവയുടെ വിശ്വാസ്യത തകർക്കപ്പെടുന്നു, അല്ലെങ്കിൽ അവ ആവർത്തിക്കാൻ കഴിയുന്നില്ല. ഇത് അത്യന്തം ഗുരുതരമായ ഒരു പരാജയമാണ്. അതിലൂടെ ആദ്യ കണ്ടെത്തലുകൾക്കു തന്നെ സംശയം ഉയരുന്നു. ടെലിപതിക്ക് ഭൗതികശാസ്ത്രപരമായ ഒരു പ്രശ്നവും നേരിടേണ്ടി വരുന്നു, അതായത് നമ്മുടെ നിലവിലെ ബ്രഹ്മാണ്ഡബോധവുമായി അടിസ്ഥാനപരമായ ഒരു പൊരുത്തക്കേട്.
നമ്മുടെ ബ്രഹ്മാണ്ഡത്തിലെ വിവരങ്ങൾ ഭൗതികമാണ്. അത് ലോകത്തോടും പരസ്പരം ഇടപെടാനും യാത്ര ചെയ്യാനും ഒരു മാധ്യമം ആവശ്യമാണ്. തരംഗങ്ങളിലൂടെയോ കണികകളിലൂടെയോ അത് കൊണ്ടുപോകപ്പെടുന്നു. ദൂരം കൂടുമ്പോൾ അവയുടെ ശക്തി കുറയുകയും തടസ്സപ്പെടുകയും ചെയ്യുന്നു. ഇത് അറിയപ്പെടുന്ന എല്ലാ ആശയവിനിമയ രൂപങ്ങളെയും നിയന്ത്രിക്കുന്ന ഒരു സിദ്ധാന്തമാണ്. വിവരിക്കപ്പെടുന്ന രീതിയിൽ ടെലിപതി ഈ നിയമങ്ങളെ അവഗണിക്കുന്നു. ഇത് നിലവിലുള്ള ഭൗതികശാസ്ത്ര നിയമങ്ങളെ വെല്ലുവിളിക്കുന്നത് പോലെയാണ്. ഇത് വിശദീകരിക്കാൻ കഴിയുന്ന ഒരു ഊർജമോ കണികയോ ഇതുവരെ കണ്ടെത്തിയിട്ടില്ല. അതിനാൽ ഇത്തരമൊരു പ്രതിഭാസം എങ്ങനെ സാധ്യമാകുമെന്ന് ശാസ്ത്രജ്ഞർ ആശ്ചര്യപ്പെടുന്നു. ശാസ്ത്രജ്ഞർ ചോദിക്കുന്നു, ഇതിന്റെ യന്ത്രവത്കൃതി ഏത്? ഈ വിവരമാറ്റം സാധ്യമാക്കുന്ന അടിസ്ഥാന പ്രക്രിയ എന്താണ്? ഇത് എങ്ങനെ പ്രവർത്തിക്കുന്നു? ഒരു മനസ്സിൽ നിന്നും മറ്റൊരു മനസ്സിലേക്ക് ചിന്തകൾ കൈമാറുന്നതിൽ ഉൾപ്പെടുന്ന പ്രത്യേക ഘട്ടങ്ങൾ എന്തൊക്കെയാണ്? ഉത്തരം ഇല്ലാതെ ടെലിപതി ഇപ്പോഴും അനുമാനമായിരിക്കുന്നു, ആകർഷകമായ ഒരു ആശയം, പക്ഷേ ഉറച്ച അടിസ്ഥാനമില്ലാത്തത്. ഇത് മനസ്സടച്ചിരിക്കുന്നതിനെക്കുറിച്ചല്ല. ശാസ്ത്രം എപ്പോഴും പുതിയ സാധ്യതകൾക്ക് തുറന്നതാണ്. അത് അത്യന്തം അസാധാരണമായ അവകാശങ്ങൾക്കുള്ള ഉയർന്ന മാനദണ്ഡങ്ങളെക്കുറിച്ചാണ്, അടിസ്ഥാനരഹിതമായ വിശ്വാസങ്ങൾക്കെതിരായ ഒരു ആവശ്യമായ സുരക്ഷിതത്വം. കാൾ സാഗൻ പറഞ്ഞതുപോലെ, ശാസ്ത്ര സമൂഹത്തിൽ ആഴത്തിൽ പ്രതിധ്വനിക്കുന്ന ഒരു അഭിപ്രായം, അസാധാരണമായ അവകാശങ്ങൾക്കു അസാധാരണമായ തെളിവുകൾ ആവശ്യമുണ്ട്. ശക്തവും വിശ്വസനീയവുമായ തെളിവിന്റെ ആവശ്യകതയെ ഈ സിദ്ധാന്തം ഊന്നിപ്പറയുന്നു. ടെലിപതിക്കായി ആ തെളിവ് ഇന്നും കാണാനില്ല. അതിനെ തെളിയിക്കപ്പെടാത്ത സാധ്യതകളുടെ മേഖലയിലേക്കാണ് നയിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകളിൽ മനുഷ്യ മനസ്സിന്റെ അപരിചിതമായ മേഖലകൾ ശാസ്ത്രസമൂഹം ആദ്യമായി അന്വേഷിക്കാൻ തുടങ്ങിയ കാലത്ത് ഡ്യൂക്ക് സർവകലാശാലയിലെ ജെ ബി റൈൻ ഒരു പരമ്പര പരീക്ഷണങ്ങൾക്ക് തുടക്കം കുറിച്ചു. ഇപ്പോൾ ഐക്കോണിക് ആയിട്ടുള്ള സെനർ കാർഡുകൾ ഉപയോഗിച്ച് ടെലിപതി പരിശോധിക്കാൻ അദ്ദേഹം ശ്രമിച്ചു. ഈ കാർഡുകളിൽ വൃത്തം, ക്രോസ്, തരംഗരേഖകൾ, ചതുരം, നക്ഷത്രം എന്നിങ്ങനെയുള്ള ലളിതവും വ്യക്തമായും തിരിച്ചറിയാവുന്ന ചിഹ്നങ്ങളാണ് ഉണ്ടായിരുന്നത്. ആ ആശയം വളരെ ലളിതമായിരുന്നു. ഈ ചിഹ്നങ്ങൾ ഒരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക് മാനസികമായി അയക്കാനായിരുന്നു ഉദ്ദേശിച്ചത്. സാധാരണയായി ആരെങ്കിലും വെറുതെ അനുമാനിച്ചാൽ ഏകദേശം ഇരുപത് ശതമാനം ഉത്തരം ശരിയാകും എന്നതാണ് പ്രതീക്ഷ. എന്നാൽ റൈൻ റിപ്പോർട്ട് ചെയ്ത നിരക്കുകൾ ഈ പ്രതീക്ഷിച്ച ഇരുപത് ശതമാനത്തിനേക്കാൾ വളരെ കൂടുതലായിരുന്നു. ഈ പ്രാഥമിക ഫലങ്ങൾ ഈ മേഖലയിലുടനീളം വലിയ ആവേശവും പ്രതീക്ഷയും സൃഷ്ടിച്ചു. പക്ഷേ കഥ ഇവിടെ നിന്ന് വഴിമാറുന്നു. മറ്റു ഗവേഷകർ റൈന്റെ കണ്ടെത്തലുകൾ പുനരാവൃത്തിയാക്കാൻ ശ്രമിച്ചപ്പോൾ അവർക്ക് അതിൽ ഭൂരിഭാഗവും പരാജയപ്പെട്ടു. റൈന്റെ ഗവേഷണ രീതി വിമർശകർ പരിശോധിക്കാൻ തുടങ്ങി, അവിടെ പിഴവുകൾ കണ്ടെത്തി. പ്രധാനമായൊരു ആശങ്ക സെൻസറി ലീക്കേജാണ്, അതായത് സൂക്ഷ്മമായ സൂചനകൾ അന്യായമായി കൈമാറപ്പെടാൻ സാധ്യതയുണ്ടായിരുന്നു. കാർഡുകൾ യാദൃശ്ചികമായി കലർത്താത്തതിനെക്കുറിച്ചും പ്രശ്നങ്ങൾ ഉയർന്നു. ഇതിലൂടെ പങ്കെടുത്തവർ അവബോധമില്ലാതെ തിരിച്ചറിയാവുന്ന ചില മാതൃകകൾ ഉണ്ടാകാമായിരുന്നു എന്നതും മറ്റും ചർച്ചയിലായി. റൈന്റെ പ്രവർത്തനം അതിന്റെ കാലത്ത് നവീനവും വിപ്ലവകരവുമായിരുന്നു എങ്കിലും ഈ ഗവേഷണ രീതിയിലെ പ്രശ്നങ്ങൾ കാരണം ഒടുവിൽ പിഴവുള്ളതാണെന്ന് വിലയിരുത്തപ്പെട്ടു.
ഇപ്പോൾ നാം ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിലേക്ക് വേഗത്തിൽ കടക്കാം. പഴയ പാഠങ്ങളിൽ നിന്ന് പഠിച്ച ഗവേഷകർ ഗാൻസ്ഫെൽഡ് പരീക്ഷണം വികസിപ്പിച്ചു. പഴയ രീതികളെ മെച്ചപ്പെടുത്താനും വിമർശനങ്ങൾ പരിഹരിക്കാനുമുള്ള ഒരു ശ്രമമായിരുന്നു ഇത്. ഇതിൽ സ്വീകരിക്കുന്നവരെ സെൻസറി ഡിപ്രൈവേഷനിൽ വെക്കുകയായിരുന്നു. സാധാരണയായി അവർക്ക് വൈറ്റ് നോയിസ് പ്ലേ ചെയ്യുന്ന ഹെഡ്ഫോണുകളും കണ്ണുകളിൽ പിങ് പോങ് ബോളുകളും ഇടും. അതേസമയം അയക്കുന്നവൻ ഒരു പ്രത്യേക ചിത്രത്തിൽ ശക്തമായി ശ്രദ്ധ കേന്ദ്രീകരിക്കും. അയക്കുന്ന കാലയളവ് കഴിഞ്ഞ് സ്വീകരിക്കുന്നവർക്കു നാല് ചിത്രങ്ങൾ കാണിച്ചു കൊടുത്ത് അയച്ചയാൾ ഏത് ചിത്രത്തിലാണ് ശ്രദ്ധ കേന്ദ്രീകരിച്ചിരുന്നതെന്ന് ഊഹിക്കാൻ ആവശ്യപ്പെടും. സാധാരണയായി അവർക്ക് ശരിയായ ചിത്രം കണ്ടെത്താൻ ഇരുപത്തി അഞ്ച് ശതമാനം സാധ്യത മാത്രമേയുള്ളൂ. ഗാൻസ്ഫെൽഡ് പരീക്ഷണം ഉപയോഗിച്ച ആദ്യകാല പഠനങ്ങളിൽ വിജയനിരക്ക് ഏകദേശം മുപ്പത്തിനാല് ശതമാനം ആയിരുന്നു. ഇത് സാധാരണ സാധ്യതയേക്കാൾ ശ്രദ്ധേയമായ വ്യത്യാസമായാണ് തോന്നിയത്. എന്നാൽ സെനർ കാർഡ് പരീക്ഷണങ്ങളിലേതുപോലെ തന്നെ വിമർശകർ വീണ്ടും ഈ രീതിയിലെ സൂക്ഷ്മമായ പിഴവുകളും അതിലുപരി വിവിധ ലബോറട്ടറികളിൽ ഫലങ്ങൾ സ്ഥിരമായി ആവർത്തിക്കാൻ കഴിയാത്തതും ചൂണ്ടിക്കാട്ടി. അതിനാൽ ഈ വാദം ഇന്നും തുടരുകയാണ്. അടിസ്ഥാനമായ ചോദ്യം ഇപ്പോഴും നിലനിൽക്കുന്നു. ഈ ഫലങ്ങൾ യഥാർത്ഥത്തിൽ ഒരു സത്യമായ പ്രതിഭാസത്തിന്റെ സൂചനയാണോ, അല്ലെങ്കിൽ കണക്കിലെ ശബ്ദം, യാദൃശ്ചികമായ മാറ്റങ്ങൾ എന്നിവ യഥാർത്ഥ ഫലത്തെ അനുകരിക്കുന്നതാണോ? ലോകമെമ്പാടുമുള്ള ഗവേഷകർ പതിറ്റാണ്ടുകളോളം നടത്തിയ സമർപ്പിതമായ ശ്രമങ്ങൾക്കിപ്പോഴും ടെലിപതി നിലവിലുണ്ടെന്നത് നിർവ്യാജമായി തെളിയിക്കുന്ന ശക്തമായ, ആവർത്തിക്കാവുന്ന തെളിവ് ഇതുവരെ യാതൊരു പരീക്ഷണവും നൽകാൻ കഴിഞ്ഞിട്ടില്ല. അത് നിലവിലുണ്ടെങ്കിൽ പോലും ആ സിഗ്നൽ ഇപ്പോഴും പിടികൂടാനാവാത്തതും യാദൃശ്ചികതയുടെയും പരീക്ഷണ പിഴവിന്റെയും പശ്ചാത്തല ശബ്ദത്തിൽ ആഴത്തിൽ മറഞ്ഞതുമാണ്. സത്യത്തെ തേടുന്ന ശാസ്ത്രം ആകർഷകമായ കണക്കുകളും സൂചന നൽകുന്ന മാതൃകകളും മാത്രം മതിയാകുന്നില്ല. അത് ഉറപ്പാണ് ആവശ്യപ്പെടുന്നത്, അതായത് കർശനമായ രീതിയും സ്ഥിരതയുള്ള ആവർത്തന ഫലങ്ങളും വഴി മാത്രമേ നേടാനാവുന്ന ആത്മവിശ്വാസം. ഇതുവരെ അനേകരുടെ പ്രതീക്ഷകളും ശ്രമങ്ങളും ഉണ്ടായിരുന്നിട്ടും ടെലിപതി ആ ആത്മവിശ്വാസത്തിന്റെ നിലയിലേക്ക് എത്താൻ കഴിയാത്തതായിരിക്കുന്നു. അതിനാൽ അറിയാത്തതിന്റെ ആകർഷണവും ശാസ്ത്രീയ രീതിയുടെ അചഞ്ചലമായ ആവശ്യവുമാണ് ഈ വിവാദം തുടരാൻ ഇടയാക്കുന്നത്. ചിലർ ടെലിപതിയെ ആധുനിക ശാസ്ത്രത്തിൽ ഉൾപ്പെടുത്താൻ ശ്രമിച്ചിട്ടുണ്ട്. മിറർ ന്യൂറോണുകൾ നമ്മെ അനുകമ്പയോടെ കാണാൻ സഹായിക്കുന്നു, പക്ഷേ അവ സാധാരണ ഇന്ദ്രിയങ്ങൾ വഴിയാണ് പ്രവർത്തിക്കുന്നത്, മനസ്സിൽ നിന്ന് മനസ്സിലേക്ക് നേരിട്ട് വിവരങ്ങൾ കൈമാറുന്നതല്ല. ക്വാണ്ടം എൻടാങ്കിൾമെന്റ് ടെലിപതിയെ പോലെ തോന്നാം, അകലം മറികടന്ന് ഉടനടി ബന്ധം ഉണ്ടാക്കുന്നു, പക്ഷേ അത് വെളിച്ചത്തിന്റെ വേഗതയേക്കാൾ വേഗത്തിൽ വിവരങ്ങൾ കൈമാറാൻ കഴിയില്ല. ന്യൂറൽ സിങ്ക്രണൈസേഷൻ, അതായത് സംഭാഷണത്തിലും സംഗീതത്തിലും തലച്ചോറുകൾ ഒരേ സമയം പ്രവർത്തിക്കുന്നത്, സാധാരണ ഇന്ദ്രിയങ്ങളിലാണ് ആശ്രയിക്കുന്നത്, മനഃശാസ്ത്ര ചാനലുകളിലല്ല. ഈ സംഭവങ്ങൾ നമ്മൾ എത്രത്തോളം ബന്ധപ്പെട്ടു കിടക്കുന്നു എന്നത് കാണിക്കുന്നു, പക്ഷേ അത് അസാധാരണമായ മാർഗങ്ങളിലൂടെയല്ല. ബ്രെയിൻ കമ്പ്യൂട്ടർ ഇന്റർഫേസുകൾ, അതായത് സമർ, സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ ഒരു തലച്ചോറിൽ നിന്ന് മറ്റൊന്നിലേക്ക് സിഗ്നലുകൾ അയക്കാൻ അനുവദിക്കുന്നു, പക്ഷേ ഇത് ടെലിപതിയാണ്, യഥാർത്ഥ ടെലിപതി അല്ല. ഇതിന് യന്ത്രങ്ങളും ഇലക്ട്രോഡുകളും ഇന്റർനെറ്റും ആവശ്യമാണ്.
ജമ്പ് ചിന്തകൾ ഭൗതികവും വൈദ്യുത സിഗ്നലുകളുമാണെന്ന് തെളിയിക്കുന്നു. അതൊരു മായാജാലമല്ല. ഇതുവരെ ചിന്തകൾ തലച്ചോറിന്റെ പുറത്ത് യാതൊരു സഹായവുമില്ലാതെ പുറത്തേക്ക് പോകുന്നു എന്നതിന് തെളിവൊന്നും കണ്ടെത്തിയിട്ടില്ല. ശാസ്ത്രം ഇപ്പോഴും അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നു. പക്ഷേ മനസ്സുകൾ തമ്മിലുള്ള പാലം ഇപ്പോഴും സാങ്കേതികതയിലൂടെയാണ്, മനഃശാസ്ത്രത്തിലൂടെ അല്ല. ടെലിപതിയുടെ സ്വപ്നം ഇപ്പോഴും ജീവിച്ചിരിക്കുന്നു, പക്ഷേ അത് കഥകളിലും പ്രതീക്ഷയിലുമാണ് മാത്രം. തെളിവ് അതിനില്ല. ലാബിന് പുറത്തു ടെലിപതി കഥകളിൽ ജീവിക്കുന്നു, പ്രത്യേകിച്ച് ഇരട്ടകളിൽ. ഇരട്ടകൾ തമ്മിൽ ഒരാളുടെ വേദനയോ വികാരങ്ങളോ മറ്റൊരാൾ അനുഭവിക്കുന്നതിന്റെ കഥകൾ പ്രശസ്തമാണ്. പക്ഷേ ശാസ്ത്രം അതിന് കാരണം പങ്കിട്ട ജനിതകവും വളർച്ചയും ആഴമുള്ള മാനസിക ബന്ധവുമാണെന്ന് പറയുന്നു. അനേകം സംസ്കാരങ്ങളിൽ മനസ്സിൽ നിന്ന് മനസ്സിലേക്കോ ആത്മാവുകൾ തമ്മിലോ ആശയവിനിമയം നടത്തുന്ന ശാമാനിക പാരമ്പര്യങ്ങൾ ഉണ്ട്. ഇവ സാമൂഹ്യപരമായും മാനസികപരമായും പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്നു. ഈ വിശ്വാസങ്ങൾ ശക്തമായതാണെങ്കിലും ശാസ്ത്രീയമായ തെളിവല്ല. തണുത്ത യുദ്ധകാലത്ത് പോലും സർക്കാരുകൾക്ക് ഇതിൽ കൗതുകം തോന്നി. യു എസ് സർക്കാർ ദൂരദർശനം പോലുള്ള മനഃശാസ്ത്രപരമായ സംഭവങ്ങൾ അന്വേഷിക്കാൻ സ്റ്റാർഗേറ്റ് പ്രോജക്റ്റിന് ഫണ്ടിംഗ് നൽകി. ചില ശ്രദ്ധേയമായ അനുഭവങ്ങൾ ഉണ്ടായിരുന്നെങ്കിലും ആ പദ്ധതിയിൽ നിന്ന് ഉപയോഗിക്കാൻ കഴിയുന്ന വിവരങ്ങൾ ഒന്നും ലഭിച്ചില്ല. അതിനാൽ അത് അവസാനിപ്പിച്ചു. എന്തുകൊണ്ടാണ് ഈ കഥകൾ തുടരുന്നത്? മനുഷ്യർ മാതൃകകൾ കണ്ടെത്താൻ ശ്രമിക്കുന്നു. നാം യാദൃച്ഛിക സംഭവങ്ങൾ ബന്ധിപ്പിക്കുകയും വിജയിച്ചവ മാത്രം ഓർക്കുകയും പരാജയങ്ങൾ മറക്കുന്നു. ഇത് തന്നെയാണ് സ്ഥിരീകരണ പക്ഷപാതം പ്രവർത്തിക്കുന്നത്. ബന്ധം ഉണ്ടാക്കാനുള്ള നമ്മുടെ ആഗ്രഹം തെളിവില്ലാതെ പോലും ടെലിപതി ഒരു ആകർഷകമായ പുരാണമാക്കുന്നു. ആശയും മനസ്സിന്റെ രഹസ്യങ്ങളും ചേർന്ന് ഈ വിശ്വാസം നിലനിൽക്കുന്നു. ശാസ്ത്രം സംശയത്തോടെയായിരിക്കാം സമീപിക്കുന്നത്, പക്ഷേ കെട്ടുകഥകൾക്ക് ടെലിപതി ഏറെ ഇഷ്ടമാണ്. എക്സ്മെനിലെ പ്രൊഫസർ എക്സ് മുതൽ സ്റ്റാർ ട്രെക്കിലെ വൾക്കൻ മൈൻഡ് മെൽഡുകൾ വരെ ടെലിപതി കഥ പറയാനുള്ള ഒരു സൂപ്പർ പവറാണ്. ഇത് നാടകീയതയും ഉത്കണ്ഠയും സൃഷ്ടിക്കുകയും സ്വകാര്യത, സഹാനുഭൂതി, മനുഷ്യനാകുന്നതിന്റെ അർത്ഥം എന്നിവയെക്കുറിച്ചുള്ള ആഴമുള്ള ചോദ്യങ്ങൾ അന്വേഷിക്കുകയും ചെയ്യുന്നു. ഫാന്റസിയിൽ ടോൾക്കീന്റെ എൽഫുകളും മായാജാലക്കാരും മനസ്സിൽ മനസ്സായി ആശയവിനിമയം നടത്തുന്നു. അതേസമയം സ്റ്റാർ വാർസിലെ ജെഡായികൾ സൈകിക് ബന്ധത്തിനായി the force ഉപയോഗിക്കുന്നു. ഈ കഥകൾ ആഴത്തിലുള്ള മനസ്സിലാക്കലിനെയും ബന്ധത്തിനെയും കുറിച്ചുള്ള നമ്മുടെ ആഗ്രഹത്തെ സ്പർശിക്കുന്നു. മറ്റൊരാൾ എന്താണ് ചിന്തിക്കുന്നത് അറിയാൻ ആഗ്രഹിക്കാത്തവൻ ആരാണ്? പോപ്പ് കൾച്ചർ ടെലിപതിയുടെ എന്തായിരിക്കും എന്ന ചോദ്യങ്ങൾ സുരക്ഷിതമായ സൃഷ്ടിപരമായ ലോകത്ത് നമുക്ക് അന്വേഷിക്കാൻ അവസരം നൽകുന്നു. ഇത്തരം ഒരു ശക്തി കൊണ്ടുവരുന്ന അപകടങ്ങളും അടുപ്പവും അത്ഭുതവും ഇതിലൂടെ കാണിക്കുന്നു. ശാസ്ത്രം ഉത്തരങ്ങൾ അന്വേഷിക്കുമ്പോഴും കാൽപ്പനികത ഈ സ്വപ്നം ജീവനോടെ നിലനിർത്തുന്നു. ടെലിപതി ശക്തമായ ഒരു ആശയമായി തുടരുന്നു, അതിനാൽ പോലും നമ്മുടെ കൽപ്പനയിൽ മാത്രം. ഒരുപാട് പേർ ഓൺലൈൻ ഗൈഡുകളും വ്യായാമങ്ങളും പിന്തുടർന്ന് ടെലിപതി സ്വയം തുറക്കാൻ ശ്രമിക്കുന്നു. സാധാരണയായി ഈ പ്രക്രിയയിൽ ധ്യാനവും ഒരു ലളിതമായ ചിത്രം അല്ലെങ്കിൽ വികാരം ശ്രദ്ധയിൽ വെച്ച് അതിനെ പങ്കാളിയിലേക്ക് അയക്കാൻ ശ്രമിക്കുന്നതുമാണ് ഉൾപ്പെടുന്നത്. സ്വീകരിക്കുന്നവൻ ശാന്തമായും തുറന്ന മനസ്സോടെയും ഉയർന്നുവരുന്ന ഏതെങ്കിലും ചിന്തകളോ വികാരങ്ങളോ സ്വീകരിക്കാൻ തയ്യാറായിരിക്കും. ശേഷം അവർ പരസ്പരം കുറിപ്പുകൾ താരതമ്യം ചെയ്യുന്നു. സന്ദേശം എത്തിച്ചേരുന്നുണ്ടോ? എന്നാൽ ഈ രീതികൾ പിഴവുകളും സ്ഥിരീകരണ പക്ഷപാതവും മാതൃകകൾ തേടുന്ന മനോഭാവവും സൂക്ഷ്മമായ ശാരീരിക സൂചനകളും നിറഞ്ഞവയാണ്. ശാസ്ത്രീയ പ്രോട്ടോകോളുകൾ കർശനമായ നിയന്ത്രണങ്ങളും ഇരട്ട അന്ധപരിശോധനയും യാദൃശ്ചികതയും കർശനമായ വിശകലനവും ആവശ്യപ്പെടുന്നു.
വഹി ടെലിപതിക്ക് ഈ സുരക്ഷാ നടപടികൾ ഇല്ലാത്തതിനാൽ വിജയങ്ങൾ സാധാരണയായി യാദൃശ്ചികതയോ ആഗ്രഹപ്രേരിതമായ ചിന്തയോ ആയിരിക്കാനുള്ള സാധ്യത കൂടുതലാണ്. ഇന്നുവരെ എത്ര പരിശീലനം നടത്തിയാലും യഥാർത്ഥ ടെലിപതി തെളിയിക്കാൻ കഴിയുന്നില്ല. അപ്പോൾ നമ്മുടെ യാത്ര എവിടെയാണ് നമുക്ക് വിട്ടുനിൽക്കുന്നത്? നാം കഥകളിലും പരീക്ഷണങ്ങളിലും ന്യൂറോസയൻസിലും സംസ്കാരത്തിലും ടെലിപതി അന്വേഷിച്ചു. തെളിവുകൾ ഇപ്പോഴും പിടികൂടാനാവാത്തവയാണ്. ഏതെങ്കിലും ശക്തമായ ആവർത്തിക്കാവുന്ന തെളിവ് ഇതുവരെ ലഭിച്ചിട്ടില്ല. പാരാസൈക്കോളജിസ്റ്റുകൾ ടെലിപതിയെ അപൂർവവും പ്രവചിക്കാനാവാത്തതുമായ കഴിവായി കാണുന്നു. ശാസ്ത്രജ്ഞർ ഓരോ പരീക്ഷണത്തിലും പരാജയപ്പെട്ട ഒരു അനുമാനമായി ഇതിനെ കാണുന്നു. സാംസ്കാരികമായി ടെലിപതി നമ്മുടെ ബന്ധത്തിനും അർത്ഥത്തിനുമുള്ള ആവശ്യം പ്രതിഫലിപ്പിക്കുന്ന ശക്തമായ ഒരു പുരാണമാണ്. സാങ്കേതികമായി നാം മനസ്സുകൾ മാത്രം ഉപയോഗിച്ച് അല്ല, യന്ത്രങ്ങൾ ഉപയോഗിച്ച് സിന്തറ്റിക് ടെലിപതി നിർമ്മിക്കുകയാണ്. അവസാനത്തിൽ ടെലിപതി ഒരു തെളിയിച്ച സംഭവമല്ല. നാം അറിയുന്ന പ്രകാരം ഈ ബ്രഹ്മാണ്ഡത്തിൽ അതിന് സ്ഥാനം ഇല്ല. എന്നിരുന്നാലും തിരച്ചിൽ തുടരുന്നു. ഈ ചോദ്യം അവഗണിക്കാൻ കഴിയാത്തത്രയും ആകർഷകമാണ്. അത് നമ്മെ മസ്തിഷ്കത്തിന്റെ രഹസ്യങ്ങൾ മനസ്സിലാക്കാൻ പ്രേരിപ്പിക്കുന്നു. ഇപ്പോൾക്ക് ടെലിപതി ഒരു മനോഹരമായ ആശയമായി, മനുഷ്യകൽപ്പനയുടെ സാക്ഷ്യമായി, ബന്ധപ്പെടാനുള്ള നമ്മുടെ ആഗ്രഹത്തിന്റെ തെളിവായാണ് തുടരുന്നത്.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക. പുതിയ മനഃശാസ്ത്ര വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്തു ബെൽ ബട്ടൺ അമർത്തുക. നന്ദി.